Nilambur ഇൽ U D F വലിയ വിജയം സ്വന്തമാക്കിയപ്പോൾ ഇതൊന്നും സഹിക്കാൻ പറ്റാതെ പൊട്ടിക്കരയുന്ന ഒരാളുണ്ട്. അത് നമ്മുടെ പഴയ കോൺഗ്രസ് നേതാവാണ്, പറഞ്ഞാൽ അറിയും, ലീഡറുടെ മകളാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലിന് കോൺഗ്രസ് വിജയിച്ചത് അങ്ങ് സഹിക്കാൻ വയ്യ. അതുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് അവർ പങ്കുവച്ചിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് nilambur ഇൽ U D F നേടിയിരിക്കുന്നത് നാണം കെട്ട ജയമാണ് എന്നുള്ളതാണ്. നാണം കെട്ട തോൽവി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ പത്മജ വേണുഗോപാൽ ഇവിടെ പറയുന്നത് നാണം കെട്ട വിജയമാണ് എന്നുള്ളതാണ്. അതിന് അവർ പറയുന്നത് മുള്ള്, മുരിക്ക്, പാമ്പ്, പഴുതാര തുടങ്ങിയ മുഴുവൻ വോട്ടുകളും പോക്കറ്റിലാക്കാൻ നോക്കിയിട്ടും യു ഡി എഫിന്റെ ഭൂരിപക്ഷം പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് എന്ന സംഖ്യയിൽ ഒതുങ്ങി എന്നുള്ളതാണ് അവർ പറയുന്ന കാരണം. ഈ മുള്ള്, മുരിക്ക്, പാമ്പ് എന്നൊക്കെ ഉദ്ദേശിച്ചത് ആരാ ആരാണ് എന്നൊക്കെ നമുക്കറിയാം. ഈ ജമാഅത്ത് ഇസ്ലാമിയൊക്കെയാണ് അവർ ഉദ്ദേശിച്ചത്. എന്നാൽ nilambur ഇൽ U D F ജയിച്ചത് ജമാഅത്ത് ഇസ്ലാമിയുടെ മാത്രം വോട്ട് കൊണ്ടല്ല. യു ഡി എഫിനെ വിശ്വസിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന ആളുകളൊക്കെ അവിടെ യു ഡി എഫിന് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും പത്മജ വേണുഗോപാലിന് ഇങ്ങനെ ഒരു വേദനയുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം പത്മജ വേണുഗോപാൽ ഇപ്പോൾ പറഞ്ഞ ഈ നാണം കെട്ട വിജയം, അത് പത്മജ വേണുഗോപാലിന് യു ഡി എഫിന്റെ സീറ്റിൽ മത്സരിച്ചുകൊണ്ട് നേടാൻ സാധിച്ചിട്ടില്ല. തൃശ്ശൂരൊക്കെ മത്സരിച്ച്, തൃശ്ശൂർ ഒരു അനുകൂല ഘടകമായിരുന്ന ഒരു മണ്ഡലമായിരുന്നു. ആ മണ്ഡലത്തിൽ മത്സരിച്ചിട്ട് പോലും പത്മജ വേണുഗോപാലിന് ഈ പറഞ്ഞ നാണം കെട്ട ജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെയൊക്കെ ഒരു സങ്കടമാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ പങ്കുവെക്കുന്നത്. ലീഡറുടെ മകളാണ് എങ്കിലും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ പിന്നെ പോയ ഉടനെ തന്നെ പത്മജ വേണുഗോപാൽ നടത്തിയ ഒരു ആരോപണം നിങ്ങളെല്ലാവരും നിങ്ങൾ മറന്നു കാണില്ല എന്നറിയും. അതായത് കോൺഗ്രസിൽ ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് ചന്ദനക്കുറി ഇടാൻ പറ്റിയിരുന്നില്ല. ചന്ദനക്കുറി ഇടുന്ന സമയത്ത് പല പല ആളുകളും, കോൺഗ്രസിന്റെ പല നേതാക്കളും എന്നെ തുറിച്ചു നോക്കാറുണ്ടായിരുന്നെന്നും പിന്നീട് ഞാൻ അകത്തുപോയി ഈ ചന്ദനക്കുറിയൊക്കെ കഴുകിക്കളയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് ഈ പത്മജ വേണുഗോപാൽ. പിന്നീട് അതിന് നമ്മുടെ ഷാഫി പറമ്പിൽ നല്ല കിടിലൻ മറുപടിയും നൽകിയിട്ടുണ്ട്. ഏതായാലും പത്മജ വേണുഗോപാൽ അവിടെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അവര് പറയുന്നുണ്ട്, അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഞാൻ വായിക്കാം. കേരള രാഷ്ട്രീയത്തിലെങ്കിലും ഞങ്ങളിതാ തിരിച്ചുവരവ് നടത്തുകയാണ് എന്ന ആർപ്പുവിളിയാണ് പ്രത്യക്ഷത്തിൽ കോൺഗ്രസ് ക്യാമ്പിലേത്. എന്നാൽ സ്വയം നടത്തുന്ന വിലയിരുത്തലിൽ വി ഡി സതീശന് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ പാർട്ടികളുടെ വോട്ട് നേടിയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം. കൂടാതെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിപ്പിക്കാനുള്ള വർഗീയ പൊടിക്കൈകളുമായി ന്യൂ ജനറേഷൻ കോൺഗ്രസ് നേതാക്കളും സജീവമായിരുന്നു nilambur ഇൽ. ഈ ന്യൂ ജനറേഷൻ കോൺഗ്രസ് നേതാക്കൾ എന്നുള്ളത് ആരാണ് എന്നുള്ളത് ഉദ്ദേശിച്ചത് നമുക്കറിയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനൊക്കെയാണ് ഉദ്ദേശിച്ചത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എപ്പോ കാണുമ്പോഴും ഈ പത്മജ വേണുഗോപാലിന് ഒരു ചൊറിച്ചിലാണ്. ഈ പാലക്കാട് മത്സരിക്കുന്ന സമയത്തൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പത്മജ വേണുഗോപാൽ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് പത്മജ വേണുഗോപാൽ നടത്തിയ പ്രസ്താവനയൊക്കെ പലർക്കും അറിയാവുന്നതാണ്. ഏതായാലും യു ഡി എഫിന്റെ വിജയത്തിൽ ഇപ്പോൾ വലിയൊരു പൊട്ടിക്കരച്ചൽ പത്മജ വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. അതിനുള്ള ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നാണം കെട്ട വിജയം ലീഡറിന്റെ മകളായിട്ട് പോലും പത്മജ വേണുഗോപാലിന് തൃശൂരിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന കാര്യം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.